നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ നേപ്പാളിനെ തോൽപ്പിച്ച് Bangladesh സൂപ്പർ എയ്റ്റിലേക്ക് എത്തുന്ന അവസാനത്തെ ടീമായിട്ട് മാറി. വെറും നൂറ്റിയാറ് റൺസിന് ബാറ്റ് ചെയ്ത് ഓൾ ഔട്ട് ആയതാണ് Bangladesh. പക്ഷേ എൺപത്തിയഞ്ച് റൺസിന് നേപ്പാളിനെ അവർക്ക് ഓൾ ഔട്ടാക്കാൻ കഴിഞ്ഞു. അതിൽ മികച്ച ബൗളിംഗ് പ്രകടനം നടത്തിയത് തൻസിം ഹസൻ ഷാക്കിബ്. അദ്ദേഹം നാല് വിക്കറ്റുകൾ, നാല് ഓവറിൽ വെറും ഏഴ് റൺസിന് നാല് വിക്കറ്റ് എടുത്തപ്പോൾ Mustafiz ul Rahman നാല് ഓവറിൽ ഏഴ് റൺസിന് മൂന്ന് വിക്കറ്റ് വീഴ്ത്തുകയുണ്ടായി. അങ്ങനെ അവരുടെ ബൗളർമാർ മികച്ച പ്രകടനം നടത്തിയപ്പോൾ ഇരുപത്തിയൊന്ന് റൺസിന്റെ വിജയം നേടിക്കൊണ്ട് ഇപ്പോൾ Bangladesh സൂപ്പർ എയ്റ്റിലേക്ക് കടന്നു. അതോടുകൂടി സൂപ്പർ എയ്റ്റിലെ എട്ട് ടീമുകളും തീരുമാനമായിരിക്കുകയാണ്. ഈ ഗ്രൂപ്പിൽ നിന്ന് Bangladesh ഇനെ കൂടാതെ സൗത്ത് ആഫ്രിക്ക നേരത്തെ തന്നെ സൂപ്പർ എയ്റ്റ് ഉറപ്പാക്കി കഴിഞ്ഞിരുന്നു. അപ്പോൾ ഈ മത്സരത്തിന്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ Bangladesh ഇപ്പം ഗ്രൂപ്പ് സ്റ്റേജിൽ മൂന്ന് മത്സരങ്ങൾ വിജയിച്ചിരിക്കുന്നു. ഇത് ഒരു സിംഗിൾ ക്യാമ്പയിനിൽ അവരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടിയ വിജയങ്ങളുടെ കണക്കാണ്. നേരത്തെ അവര് ശ്രീലങ്കയെ രണ്ട് വിക്കറ്റിന് പരാജയപ്പെടുത്തിയിരുന്നു. അതുപോലെ തന്നെ നെതർലൻഡ്സിനെ ഇരുപത്തിയഞ്ച് റൺസിന് പരാജയപ്പെടുത്തിയിരുന്നു. ഇപ്പൊ നേപ്പാളിനെ ഇരുപത്തിയൊന്ന് റൺസിന് പരാജയപ്പെടുത്തിയിരിക്കുന്നു. അങ്ങനെ മൂന്ന് വിജയങ്ങൾ അവരുടെ T twenty World Cup ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് അവർ നേടുന്നത്. ഏതായാലും ഇപ്പോൾ ആരൊക്കെയാണ് സൂപ്പർ എയ്റ്റിലേക്ക് എത്തിയിരിക്കുന്നത് എന്ന് നോക്കുകയാണ്. സൂപ്പർ എയ്റ്റില് ഗ്രൂപ്പ് എയിൽ നിന്ന്, അതായത് ഇന്ത്യ കളിച്ച ഗ്രൂപ്പിൽ നിന്ന് ഇന്ത്യയും യു എസ് എയുമാണ് എത്തിയത്. ഗ്രൂപ്പ് ബിയിൽ നിന്ന് ഓസ്ട്രേലിയയും ഇംഗ്ലണ്ടും എത്തി. ഗ്രൂപ്പ് സിയിൽ നിന്ന് അഫ്ഗാനിസ്ഥാനും വെസ്റ്റ് ഇൻഡീസുമാണ് സൂപ്പർ എയ്റ്റിലേക്ക് എത്തിയത്. ഗ്രൂപ്പ് ഡിയിൽ നിന്ന് സൗത്ത് ആഫ്രിക്ക, ഇപ്പോഴിതാ Bangladesh. ഇനി സൂപ്പർ എയ്റ്റിലെ എല്ലാ മത്സരങ്ങളും നടക്കുന്നത് വെസ്റ്റ് ഇൻഡീസിലാണ്. ഇനി കളി അങ്ങ് വെസ്റ്റ് ഇൻഡീസിലാണ്. പക്ഷെ സൂപ്പർ എയ്റ്റ് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഈ എട്ട് ടീമുകൾ എല്ലാവരും പരസ്പരം ഏറ്റുമുട്ടില്ല. രണ്ട് ഗ്രൂപ്പാക്കി തിരിച്ചിട്ടുണ്ട്. ആ ഗ്രൂപ്പിലെ ടീമുകൾ തമ്മിലാണ് ഏറ്റുമുട്ടുക. അപ്പൊ ഇന്ത്യയുടെ ഗ്രൂപ്പ്, സൂപ്പർ എയ്റ്റിലെ ഇന്ത്യയുടെ ഗ്രൂപ്പ് ഗ്രൂപ്പ് ഒന്നാണ് ഇന്ത്യ, ഓസ്ട്രേലിയ, അഫ്ഗാനിസ്ഥാൻ, Bangladesh. അതുപോലെ ഗ്രൂപ്പ് രണ്ടിലുള്ളത് U S A, England, West Indies, South Africa. ഈ ഗ്രൂപ്പുകളിലെ ടീമുകൾ ഈ ഗ്രൂപ്പുകളിലെ ടീമുകളാണ് പരസ്പരം ഏറ്റുമുട്ടുന്നത്. അതിൽ നിന്ന് ഓരോ ഗ്രൂപ്പിലെയും ആദ്യ രണ്ട് സ്ഥാനത്തെത്തുന്ന ടീമുകൾ സെമി ഫൈനലിലേക്ക് കടക്കും. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.